എൻ്റെ യേശു എന്നും എനിക്കെത്ര നല്ലവൻ, എല്ലാം എല്ലാം നന്മയ്ക്കായി മാറ്റും സ്നേഹിതൻ. കാൽവരിയിൽ എൻ്റെ ശിക്ഷയേറ്റ രക്ഷകൻ, തുല്യമില്ല സ്നേഹത്തെ വാഴ്ത്തിടുന്നു ഞാൻ. എൻ്റെ യേശു എന്നും എനിക്കെത്ര നല്ലവൻ, എല്ലാം എല്ലാം നന്മയ്ക്കായി മാറ്റും സ്നേഹിതൻ. കാൽവരിയിൽ എൻ്റെ ശിക്ഷയേറ്റ രക്ഷകൻ, തുല്യമില്ല സ്നേഹത്തെ വാഴ്ത്തിടുന്നു ഞാൻ. യേശു എത്ര നല്ലവൻ, എന്നേശു എത്ര നല്ലവൻ, എന്നുമെന്നും നടത്തുവാൻ മതിയായവൻ. യേശു എത്ര നല്ലവൻ, എന്നേശു എത്ര നല്ലവൻ, എന്നുമെന്നും നടത്തുവാൻ മതിയായവൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രതീക്ഷിച്ചതുപോലെ ഒന്നും സംഭവിക്കാതെ വന്നപ്പോൾ ഒരിക്കൽ ഉപേക്ഷിച്ച വള്ളവും വലയും വീണ്ടും എടുത്ത് പഴയ വേലയിലേക്ക് മടങ്ങിപ്പോയ 7 ശിഷ്യന്മാർ. യോഹന്നാൻ 21-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങൾ. അവരെ മടക്കിക്കൊണ്ടുവരുന്ന കർത്താവിൻ്റെ പ്രവർത്തനം ആണ് ഇവിടെ വിശദമാക്കിയിരിക്കുന്നത്. ചില വർഷങ്ങൾക്ക് മുൻപ് വളരെ പ്രതീക്ഷയോടെയാണ് അവർ യേശുവിനെ അനുഗമിച്ചത്. യേശുവിൻ്റെ രാജ്യത്തിൽ ഉന്നതമായ പദവി ലഭിക്കുമെന്ന് അവരെല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ യേശു ക്രൂശിക്കപ്പെട്ടു. അവരുടെ പ്രതീക്ഷയെല്ലാം അസ്തമിച്ചു. യേശു ഉയർത്തെഴുന്നേറ്റു എങ്കിലും എപ്പോൾ വേണമെങ്കിലും പഴയത് തന്നെ സംഭവിക്കാം എന്ന് അവർ ചിന്തിച്ചിരിക്കാം. അതുകൊണ്ടായിരിക്കാം പഴയ വേലയിലേക്ക് മടങ്ങിപ്പോകുവാൻ അവർ തീരുമാനിച്ചത്. പ്രതീക്ഷകൾ തകരുമ്പോൾ ഈ അവസ്ഥ തന്നെ നമ്മിലും ഉണ്ടാവാം. വിശ്വാസഗോളത്തിൽ നിൽക്കുന്ന പലരും പല പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നവരാണ്. സ്ഥാനമാനവും ഒക്കെ സഭയിൽ ലഭിക്കണമെന്ന് പലരും പ്രതീക്ഷിക്കും. അതിന് തുടക്കത്തിൽ വളരെ ശുഷ്കാന്തിയോട് സഭയിൽ പ്രവർത്തിക്കും. എന്നാൽ പ്രതീക്ഷിച്ച സ്ഥാനം ലഭിക്കാതെ വരുമ്പോൾ ആലയവുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കും. എന്നാൽ കർത്താവ് ആരെയും ഉപേക്ഷിക്കുന്നവനല്ല, അന്വേഷിച്ച് ചെല്ലുന്നവനാ നമ്മുടെ കർത്താവ്. ഇവിടെ പഴയ വേലയിലേക്ക് മടങ്ങിപ്പോയ ശിഷ്യന്മാരെ കർത്താവ് തേടി ചെല്ലുന്നു. ഉപേക്ഷിച്ചു പോയവരെയും സ്നേഹിക്കുന്നവനാ നമ്മുടെ കർത്താവ്. ചുങ്കക്കാരൻ മത്തായി ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കുന്ന ഇടത്തേക്കാ യേശു കർത്താവ് ചെന്നത്. മത്തായി 9:9. പട്ടണത്തിലേക്കും പാപിനിയായ സ്ത്രീയെ അന്വേഷിച്ച് നട്ടുച്ചയ്ക്ക് കിണറിനടുത്തേക്ക് ചെല്ലുന്ന കർത്താവ്. യോഹന്നാൻ 4:6 മുതൽ വാക്യങ്ങൾ.
തൻ്റെ മകൻ്റെ ദാഹം അകറ്റുവാൻ ഒരിറ്റു വെള്ളമില്ലാതെ മരുഭൂമിയിൽ നിലവിളിക്കുന്ന ഹാഗാറിൻ്റെ അടുത്തേക്ക് ദൂതനെ അയക്കുന്ന ദൈവം. ഉൽപ്പത്തി 21:17. പത്രോസിൻ്റെയും സഹശിഷ്യന്മാരുടെയും വീഴ്ചകൾ ഓർക്കാതെ കടൽക്കരയിലേക്ക് ചെല്ലുക മാത്രമല്ല, വല നിറച്ച് മീൻ നൽകി പ്രതീക്ഷയിലേക്ക് നയിക്കുകയും രാത്രി മുഴുവൻ അധ്വാനിച്ച് ക്ഷീണിച്ചിരുന്ന അവർക്ക് ഭക്ഷണമേശ ഒരുക്കുകയും ചെയ്ത കർത്താവ്. യോഹന്നാൻ 21:12. ചിലപ്പോൾ നമ്മുടെ അധ്വാനം ഒന്നും ഫലിക്കാതെ വന്നേക്കാം. ഒരുപക്ഷെ നേടിയെടുത്തതെല്ലാം നഷ്ടപ്പെട്ടു പോയേക്കാം. ആരോഗ്യം ക്ഷയിച്ചേക്കാം. ഈ സാഹചര്യത്തിൽ എല്ലാം കർത്താവ് നമ്മോട് പറയുന്നത്, ഞാനിവിടെയുണ്ട്, എന്നെ നിങ്ങൾക്ക് നഷ്ടമായിട്ടില്ല. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടാലും എല്ലാവരും ഉപേക്ഷിച്ചാലും ഒരു പിതാവിൻ്റെ സ്നേഹവാത്സല്യത്തോടെ നമ്മളുടെ അടുത്തേക്ക് വന്ന് ആശ്വസിപ്പിക്കുന്നവനാ നമ്മളുടെ കർത്താവ്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നൽകിയതിനു ശേഷം കർത്താവ് പത്രോസിനോട് 3 വട്ടം ചോദിക്കുന്ന ഒരേ ചോദ്യം വളരെ ശ്രദ്ധേയമാണ്. ആദ്യ 2 ചോദ്യം, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? 21:15. നീ എന്നെ സ്നേഹിക്കുന്നുവോ? 21:16. ഈ 2 ചോദ്യങ്ങൾക്കും ഉത്തരമായി പത്രോസ് പറഞ്ഞത്, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന്. ഇംഗ്ലീഷ് ഭാഷയിൽ യേശുവിൻ്റെ ചോദ്യത്തിലും പത്രോസിൻ്റെ മറുപടിയിലും സ്നേഹം, പ്രിയം എന്നീ വാക്കുകൾക്ക് ലവ് എന്ന പദമാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ മൂലഭാഷയായ ഗ്രീക്കിൽ യേശു ചോദിക്കുന്ന സ്നേഹം എന്നതിന് അഗപ്പേ എന്നും പത്രോസിൻ്റെ മറുപടിയിലെ സ്നേഹത്തിന് ഫീലിയോ എന്നുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അഗപ്പേ എന്നതിൻ്റെ അർത്ഥം ത്യാഗപൂർണമായ സ്നേഹം എന്നും ഫീലിയോ എന്നതിൻ്റെ അർത്ഥം സാധാരണ സഹോദര സ്നേഹം എന്നും ആണ്. കർത്താവിന് നമ്മിൽ നിന്ന് സഹോദര സ്നേഹമല്ല വേണ്ടത്. അതുകൊണ്ട് കർത്താവ് വീണ്ടും പത്രോസിനോട് ചോദിക്കുകയാ, പത്രോസേ, ത്യാഗം സഹിച്ചെന്നെ സ്നേഹിക്കുവാൻ നീ തയ്യാറാണോ? തുടർന്ന് പത്രോസ് നൽകുന്ന മറുപടിയിൽ അഗപ്പേ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കർത്താവേ, നിനക്കു വേണ്ടി ത്യാഗം സഹിച്ച് നിന്നെ സ്നേഹിപ്പാൻ ഞാൻ തയ്യാറാണ്. പത്രോസിന്റെ മറുപടി, കർത്താവേ, നീ സകലതും അറിയുന്നു, ത്യാഗം സഹിച്ചും നിന്നെ സ്നേഹിപ്പാൻ ഞാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നും നിനക്കറിയാം. ഈ മറുപടിയെ തുടർന്ന് കർത്താവ് തൻ്റെ ആടുകളെ മേയ്ക്കുവാനുള്ള ദൗത്യം പത്രോസിന് നൽകുകയാ. 21:17.
കർത്താവ് തൻ്റെ ആടുകളെ കരുതിയത് ത്യാഗം സഹിച്ചാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. യോഹന്നാൻ 10:11. പത്രോസ് നൽകുന്ന മറുപടിയിലും കർത്താവിനു വേണ്ടി ത്യാഗം സഹിക്കുവാൻ, ജീവൻ നൽകുവാൻ തയ്യാറാണ് എന്ന പത്രോസിൻ്റെ മരണവിധിയെക്കുറിച്ചുള്ള ഒരു പ്രവചനമായി ഈ ചോദ്യത്തെ നമുക്ക് കാണാം. പത്രോസ് കർത്താവിനോടുള്ള ആഴമായ സ്നേഹം നിമിത്തം രക്തസാക്ഷിയായി മരിക്കും. ചരിത്രം പത്രോസിനെ കുറിച്ച് പറയുന്നത് അവൻ രക്തസാക്ഷിയായി കർത്താവിന് വേണ്ടി മരിച്ചുവെന്ന്. കർത്താവിനോടുള്ള നമ്മളുടെ സ്നേഹം അഗപ്പയോ ഫിലിയയോ? കർത്താവിനെ സ്നേഹിക്കുന്ന ത്യാഗം സഹിപ്പാനുള്ള തയ്യാറെടുപ്പോടുകൂടിയായിരിക്കണം. അല്ലാതെ ഒരു സഹോദരനെ സ്നേഹിക്കുന്നത് പോലെ അവനെ സ്നേഹിക്കുവാൻ പാടില്ല. അതെ, കർത്താവിനെ സ്നേഹിക്കുന്നത് ത്യാഗം സഹിച്ചുകൊണ്ടായിരിക്കണം. തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് അവനെ അനുഗമിക്കണം. മർക്കോസ് 8:34. കർത്താവേ, എൻ്റെ പാപത്തിൽ നിന്ന് ജീവൻ നൽകി എന്നെ വീണ്ടെടുത്ത നിന്റെ സ്നേഹത്തിനായി എൻ്റെ ജീവൻ തന്നെ നൽകുവാൻ ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. ആമേൻ.
കൂരിരുളിൻ താഴ്വരയിൽ ദീപമായവൻ, ആർത്തനായി വിതുമ്പിയപ്പോൾ മിഴി തുടച്ചവൻ, മരണനിഴലിലും തിരുമാർവിലെന്നെയും കരുണയോടെ ചേർത്തണച്ചോമനിച്ചവൻ. കൂരിരുളിൻ താഴ്വരയിൽ ദീപമായവൻ, ആർത്തനായി വിതുമ്പിയപ്പോൾ മിഴി തുടച്ചവൻ, മരണനിഴലിലും തിരുമാർവിലെന്നെയും കരുണയോടെ ചേർത്തണച്ചോമനിച്ചവൻ. യേശു എത്ര നല്ലവൻ, എന്നേശു എത്ര നല്ലവൻ, അന്ത്യത്തോളം വഹിക്കുവാൻ മതിയായവൻ. യേശു എത്ര നല്ലവൻ, എന്നേശു എത്ര നല്ലവൻ, അന്ത്യത്തോളം വഹിക്കുവാൻ മതിയായവൻ.